ഗായ്സ്, ഒരു മുള്ളു തട്ടി ഗായ്സ്.
വലിക്കല്ല, ആട്ട് വലിക്കല്ല, മുന്നോട്ട് മുന്നോട്ട്. കുടുങ്ങി പോയിക്കണോ ചേടുമൈ.
ഞാൻ അങ്ങോട്ട് വലിക്കാൻ വിചാരിച്ചായിരുന്നു.
Guys.
ആയിരുന്നൂടാണ്ട്.
New what's up everyone, welcome back to the brand new episode of F-VLOG. ഒരു പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ adukka mala എന്ന Narikuniയുള്ള ഒരു മലയിലേക്കാണ് പോകുന്നത്. അവിടെ വിജനമായ രീതിയിൽ നിൽക്കുന്ന ഒരു പള്ളിയൊക്കെ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അത് കാണാൻ പോവുകയാണ്. പോകുന്ന വഴിയാണ് ഇത് ചെയ്യുന്നത്. ഏത് വഴിക്കാണ് പോകുന്നതെന്ന് വ്യക്തമായ ധാരണയൊന്നുമില്ല. അവിടെ എത്തിപ്പെടുക എന്നുള്ള ധാരണയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പള്ളിയുണ്ട്, സംഭവമുണ്ട്, അവൻ പോയതാണ്. അപ്പോൾ കിട്ടിയ ചെറിയ ചില വിവരങ്ങളനുസരിച്ച് ഞങ്ങൾ പോവുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം.
ഇവിടെ കേറാൻ അതിനകത്തൊന്നും ഇല്ല. നമ്മളെന്നാ കോളേജ് വന്നാടൊന്നും
ഗായ്സ്, ഇത് ഭയങ്കര വിജനമായിട്ടുള്ള റോഡാണ് ഗായ്സ്, റോഡാണ് ഗായ്സ്.
സാമാനം ഓൾ ഇന്ത്യ നോക്കിയായിരുന്നു. ഒന്നര ശരിക്കെടുത്താണ്.
Oh my God.
മറ്റേ അവസ്ഥ ആലോചിച്ചൊരു സങ്കടമാണ്.
ഗായ്സ്, ഒരു മുള്ളു തട്ടി ഗായ്സ്.
വലിക്കല്ല, ആട്ട് വലിക്കല്ല, മുന്നോട്ട് മുന്നോട്ട്. കുടുങ്ങി പോയിക്കണോ ചേടുമൈ.
ഞാൻ അങ്ങോട്ട് വലിക്കാൻ വിചാരിച്ചായിരുന്നു.
ഗായ്സ്.
ഇതാണ് ഗൈസ് നമ്മളെ സാമാനത്തിന്റെ അവസ്ഥ. ഈ എന്നോടോ പാല നടന്നൂട്.
നമ്മളെങ്ങനെ അങ്ങോട്ട് കയറുക വഴി സമാനം. നമ്മളെങ്ങനെ അങ്ങോട്ട് കയറുക വഴി.
ആ കമോൺ.
ഗായ്സ്, ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ പള്ളിയുടെ മിനാരം കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് പള്ളി. നമ്മളിനി കുറച്ച് ദൂരം കൂടിയ പള്ളിയിലേക്കുള്ളൂ.
Are you afraid of the dark? Are you scared? I can see you from behind. You can hear me in your mind. Run so fast as you can go. Time will catch you before you know. Are you afraid of the dark? Are you scared? You know, I am you. I'm coming closer. I will get you.
മുകളോട്ട് വഴിയുണ്ടോ?
Are you afraid of the dark?
പിന്നെ മുകളിൽ കയറിയാൽ മതി.
Are you scared? You know, I am you.
ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയാണ്, സൂപ്പർ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലായതുകൊണ്ട്, പള്ളിയുടെ ഉള്ളിലായതുകൊണ്ട് ഞങ്ങൾക്ക് മഴ ഏൽക്കില്ല. ഇതിന്റെ ഉള്ളിൽ ഒരു പാറ പോലത്തുള്ള സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ പള്ളി ഇനി പാറ പൊട്ടിച്ചിട്ടാണോ ഉണ്ടാക്കിയത് എന്നുള്ളത് അറിയൂല.
Can see you from behind. You can hear me in your mind. Run so fast as you can go. Time will catch you before you know.
Guys, ഇന്ന് ഞങ്ങൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ജസ്റ്റ് ഒരു എന്റർടൈൻമെൻറ്റ് മാത്രമാണ് ഇതിൽ നിന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒരൊറ്റ ആളും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ഓക്കെ.